നാസറ ഇവിടെ വന്നാ. ഏയ്, ഇത് കുറച്ച് പെയിന്റ് എടുത്തോളാം. എന്താ ഇജ്ജ് കാട്ടർ ബേന്ന് കൊണ്ടിട്ട് ചങ്ങായി? എന്താ എനിക്ക് പണി? ഏ,
സാറേ, എനിക്ക് പ്രശ്നമുണ്ട്.
ഇജ്ജെന്തെടുക്കാഞ്ഞ? ആ, എന്തേ?
എനിക്ക് ആ പൊറാട്ടി ഇറച്ചി നിന്ന് പറ്റിയില്ലോ, വയറിനൊരു സുഖമല്ല.
അയ്യോ ഞോ
നോക്കിയാ ഞാൻ ആകെ കുടുങ്ങിയിട്ട് ഒരു നിലക്കും നിൽക്കാൻ പറ്റില്ല. ഇനി എന്താ കാട്ടുക സാറേ? ഞാൻ ഇവിടുത്തെ ബാത്റൂമിൽ പോകാം.
ഏ, എത്ര കഥ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടില്ല ചങ്ങായി.
ഏ അല്ല അല്ല
ഇജ് ഒക്കെ അവിടെ എവിടെയും പോയിക്കോ.
അല്ലടാ ഇജ്ജ് ഏ
ഇജ് മാനം കെടുത്തല്ല, കക്കൂസിന്റെ പണി കഴിഞ്ഞിട്ടില്ല അവിടെ. ഇജ് എന്തെങ്കിലും കാട്ടി നാസറ, എന്തെങ്കിലും കാട്ടടാ. ഇജ് ഇറങ്ങി, ഇജ് എന്തെങ്കിലും കാട്ട്, അല്ലാതെ കൊടുക്കും.
എടാ ഞാൻ എന്താടാ കാട്ടാ ഞാൻ? എന്നുവെച്ചൊരു കാര്യം ചെയ്യടാ, ഇജ്ജ് പാവടാ,
ആ ഏ, ഇജെന്താ ബിരിയാണി തിന്നാൻ പോകില്ല ഇന്നെ കൊണ്ടുവരാൻ? അങ്ങനെ ഒരു കാര്യം ചെയ്യും, ഞാൻ എന്തെങ്കിലും പോക്കുണ്ടോ കേട്ടോ.
എന്നാ വേഗം നോക്കടാ.
നാസറ ഒരു എക്സ് ഏ പോയോ? ഭാഗ്യല്ലേ.
പടച്ച റബ്ബേ, ഇവിടുത്തെ ബക്കറ്റ് എവിടെ? പടച്ച റബ്ബേ, ഞാനൊരു ബക്കറ്റ് വെള്ളം ഇവിടെ മുക്കി വെച്ചിന്, അത് കാണാനില്ല. ആരാ റബ്ബേ അത് കൊണ്ടുപോയത്? മനസ്സാ ഇവിടെ ഒന്ന് വരി, ഞാൻ വെള്ളം മുക്കിന് ഒരു ബക്കറ്റ് വെള്ളം കാണാനില്ല. ആരാണ് കൊണ്ടുപോയിന്നൊരു വിവരമില്ല.
എന്താ ചിമ്മിളി ഉണ്ടാക്കണത്?
പൊന്നാര് മനസ്സാ, ഞാനൊരു ബക്കറ്റ് വെള്ളം മുക്കി ഇവിടെ വെച്ചിനി, അത് കാണാനില്ല.
പൊന്നാര കതിശ അതാ ബക്കറ്റ് കിണറ്റിലായിട്ട് ചാടിക്കണോ നോക്കിട്ടേ.
ബക്കറ്റ് ഞാൻ ഇവിടെ വെച്ചുകാണ്ടാണ് ഞാൻ വെള്ളം മുക്കിയത്. ഇത്ര നേരം കൊണ്ട് ഇപ്പൊ അതാണ് കേറ്റിക്കാൻ ചാടിയേ.
അപ്പൊ ആരാ അവിടെ വെച്ച ബക്കറ്റ് കൊണ്ടുവരാൻ വരുന്നത്? അതിനിപ്പോ അതൊന്ന് നോക്കണല്ലോ, അത് കാണുക തന്നെ വേണം.
എന്നാ ബക്കറ്റും കള്ളനെ പിടിച്ചെന്നെ വേണം.
ആ
ഇതൊക്കെ പാര് കക്കാൻ. എന്നാലും ഇപ്പൊ ഇവിടെ വെച്ചാ മുക്കിനിയത്.
അല്ല, എന്നാലും ഇവിടെ വെച്ചിരുന്നെന്ന് പറഞ്ഞിട്ട്
ആ ഇവിടെ ഇതാരാ ഈ ബക്കറ്റും കൊണ്ടുവരുന്നേ?
എന്താ ഈ എവിടേക്കാ ഈ ബക്കറ്റ് കൊണ്ട് പോയി? ഇവിടെ കള്ളനാണ് കേട്ടോ, പിടിക്കണം. വിടരുത്, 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 അവനെ പിടിച്ച്.
ഏകട്ടെ ഈ ബക്കറ്റും കൊണ്ട് വരുന്നത്. ഏ
ഏതാ ഞങ്ങ ഈ ബക്കറ്റും കൊണ്ടുപോകാന്?
നിങ്ങൾ ഒച്ചയും പുളി ഉണ്ടാക്കിയ ബാനം കെടുത്തല്ലേ. ഞാൻ അപ്പുറത്തെ പെരേക്ക് പെയിന്റിങ്ങിന് അന്നാണ്. അവിടുന്ന് രണ്ട് വർഷം ഇറച്ചി നിന്നീ ഞാൻ. അത് പള്ളക്ക് പറ്റിയില്ല. അങ്ങനെ നോക്കുമ്പോ ഇവിടെയാണ് കക്കൂസ് കണ്ട് അങ്ങനെ പാഞ്ഞു വന്നാണ്.
എങ്ങനെ എനിക്കതൊന്ന് ചോദിച്ചിട്ട് എടുത്തുകൂടായിരുന്നോ?
ചോദിച്ചാ നിന്നിക്കണെങ്കിൽ വിവരം അറിഞ്ഞിനി കാക്ക.
ആഹാ,
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും, പക്ഷെ മുട്ട് സഹിക്കൂല കേട്ടോ.